രാജ്യത്ത് മൂന്നാമതും സർക്കാരുണ്ടാക്കാൻ ബിജെപി. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഘടകകക്ഷികളുടെ സഹായത്തോടെ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 400+ സീറ്റെന്ന അവകാശവാദവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട എൻഡിഎ 300-ൽ താഴെ സീറ്റുകളിൽ ഒതുങ്ങിപ്പോയി എന്നതും ശ്രദ്ധേയമാണ്.
ഇന്ത്യ മുന്നണിയുടെ തേരോട്ടത്തിന് മുന്നിൽ 300 സീറ്റുകൾക്ക് താഴെ ഒതുങ്ങിയെങ്കിലും നരേന്ദ്രമോദിക്കും ബിജെപിക്കും ഇത് മൂന്നാം ഊഴം. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ബിജെപിയും എൻഡിഎയും വിജയം ഉറപ്പിച്ചിരുന്നു. ഒരു വേള ഇന്ത്യ മുന്നണി ഒപ്പത്തിനൊപ്പം എത്തിയെങ്കിലും എൻഡിഎ വീണ്ടും മുന്നിലേക്ക്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പകുതിയോളം കുറഞ്ഞത് ബിജെപി കേന്ദ്രങ്ങളിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. രാജ്യത്ത് മോദിയുടെ സ്വീകാര്യത കുറയുന്നുവെന്നതാണ് ഫലം വ്യക്തമാക്കുന്നത്. വാരണാസിയിൽ 3 ലക്ഷത്തിലധികമുണ്ടായിരുന്ന ഭൂരിപക്ഷം ഇക്കുറി പകുതിയോളം കുറഞ്ഞ് 1.5 ലക്ഷമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി മാത്രം 303 സീറ്റ് നേടിയപ്പോൾ ഇത്തവണ എൻഡിഎക്ക് ആകെ 300 സീറ്റ് തികയ്ക്കാൻ കഴിഞ്ഞില്ല. 400-ന് മുകളിൽ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന ബിജെപിയുടെ ആത്മവിശ്വാസത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അടയാളപ്പെടുത്താം. അതേസമയം സർക്കാർ രൂപീകരിക്കാനുള്ള തിരക്കുപിടിച്ച നീക്കങ്ങളാണ് ഇനി രാജ്യതലസ്ഥാനത്ത് നടക്കുക. നിതീഷ് കുമാറിന്റെ ജെഡിയുവും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയും ഇക്കുറി നിർണായകമാണ്. ഇവരെ കൂടെ നിർത്തിയാൽ മാത്രമേ ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് സാഹചര്യം. ടിഡിപിയെ അടർത്തി മാറ്റി തങ്ങളുടെ പാളയത്തിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണിയും ആരംഭിച്ചതായാണ് സൂചന. ബംഗാളിൽ ബിജെപിക്കും കോൺഗ്രസിനുമെതിരെ ഒറ്റയ്ക്ക് പോരാടി മിന്നുന്ന വിജയമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് സ്വന്തമാക്കിയത്. ഇന്ത്യ മുന്നണി നേതൃത്വവുമായി ചർച്ചകളിലേക്ക് കടക്കുകയാണ് മമത. മമതാ ബാനർജിയെ അടക്കം ഒപ്പം നിർത്തി സർക്കാർ രൂപീകരിക്കുന്നതിനായി അവകാശവാദമുന്നയിക്കുമെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഭരണം കൈപ്പിടിയിലൊതുക്കുന്നതിനുള്ള അതിശക്തമായ വിലപേശലുകൾക്കാവും ഇനി രാജ്യം സാക്ഷ്യം വഹിക്കുക. News desk, Kerala Vision News.